അൻപത്തിയേഴാമത് സംസ്ഥാന ജൂനിയർ ബോൾ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് ഒക്ടോബർ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിലായി വിവിഎം എച്ച്എസ്എസ് മാറാക്കരയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനാല് ജില്ലകളിൽ നിന്നായി ഇരുന്നൂറ്റി എൺപത് കായിക താരങ്ങളും ഒഫീഷ്യലും അടക്കം അഞ്ഞൂറിൽ അധികം പേർ പങ്കെടുക്കും. ഒക്ടോബർ പതിനെട്ടിന് ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് കോട്ടക്കൽ നിയോജക മണ്ഡലം എം എൽ എ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ മേള ഉദ്ഘാടനം ചെയ്യും. മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഷെരീഫ ബഷീർ ചടങ്ങിൽ അധ്യക്ഷയായിരിക്കും. പ്രസ്തുത മേളയുടെ സമ്മാനദാനം ഒക്ടോബർ ഇരുപതിന് രാവിലെ പതിനൊന്ന് മണിക്ക് മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജു നിർവഹിക്കും. സ്കൂൾ മാനേജർ ചോലയിൽ ബഷീർ, principal Abdul Rasheed, V P Keshavan master, president Sudheer M P, Haridasan master എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
ചാമ്പ്യൻഷിപ്പിന് ഇരുന്നൂറ്റി എൺപത് കുട്ടികൾ, ഓരോ ടീ ജില്ലയിൽ നിന്നുമായി ഇരുന്നൂറ്റി എൺപത് കുട്ടികളും അതേപോലെ ഒഫീഷ്യൽസും അട അടക്കം അഞ്ഞൂറിൽ അധികം പേർ പങ്കെടുക്കുന്ന ഈ വലിയ മേള ഉദ്ഘാടനം ചെയ്യുന്നത് professor Abid Hussain Thangal M L A ആണ്. അതേപോലെ സമ്മാനദാനം നിർവഹിക്കുന്നത് മലപ്പുറം ഡിവൈഎസ് പി ശ്രീ ബിജു സാറാണ്. നമ്മുടെ മത്സരത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും പൂർണ്ണമായി.
News bureau, Valanchery.